തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡാണ് ഏലപ്പാറ കൊച്ചു കരിന്തിരി കാറ്റാടിക്കവല ഉപ്പുതറ റോഡ്. അടുത്ത നാളിൽ ഈ റോഡ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചിരുന്നു. ചപ്പാത്ത് പരപ്പ് മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങളും ഈ വഴിയാണ് കടന്നുപോകുന്നത്. ഇതുകൂടാതെ ഏലപ്പാറയിൽ നിന്നും പശുപാറയ്ക്കും ഉപ്പുതറയ്ക്കുമടക്കം ബസ്സുകൾ സർവീസ് നടത്തുന്നതുമാണ്. താരതമ്യേന വീതി കുറഞ്ഞ ഒരു പാത കൂടിയാണിത്. നിലവിലെ പ്രധാന പ്രതിസന്ധി ഈ പാതയുടെ ഇരുവശങ്ങളിലും വിവിധ മേഖലകളിൽ കാടുപടലങ്ങൾ റോഡിലേക്ക് വളർന്നു നിൽക്കുന്നതാണ്. ഇതുമൂലം വാഹന കാൽനട യാത്രികർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാകുന്നത്. ഒരു വാഹനമെത്തിയാൽ കാൽനട യാത്രികർക്ക് റോഡ് സൈഡിലേക്ക് മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രണ്ട് വാഹനങ്ങൾ എതിർദിശയിൽ വന്നാൽ സൈഡ് കൊടുക്കുന്നതിനും ഈ കാടുപടലങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
കൊച്ചുകരിന്തിരി ഉപ്പുതറ റോട്ടിലെ സൈഡിലെ പിന്നെ കളകൾ മൊത്തം ചപ്പ് പിന്നെ കയറി വന്ന് ഈ വളർന്നിരിക്കുകയാണ്. അതൊന്ന് അധികാരികളൊന്ന് അത് വെട്ടിമാറ്റാനുള്ള നടപടിയെടുക്കണമെന്ന് താഴ്മയായി പറയും.
ഇത് പലപ്പോഴും അപകടത്തിനും കാരണമാകുന്നുണ്ട്. നിലവിൽ ഇത്തരത്തിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് മൂലം ഇതിന്റെ മറവിൽ ഇവിടെ മാലിന്യ നിക്ഷേപവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ നാളിൽ പ്രദേശത്തെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരുവശങ്ങളിലെയും കാടുപടലങ്ങൾ വെട്ടിമാറ്റിയെങ്കിലും ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഇവ വീണ്ടും വളർന്ന് പന്തലിച്ചു നിൽക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് റോഡിന്റെ ഇരുവശത്തെയും കാടുപടലങ്ങൾ വെട്ടിമാറ്റി അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Elappara.